ഹലോ ഗൈസ്, ഇപ്പൊ നിങ്ങളിവിടെ കാണുന്ന ഒരു കമന്റ് ഉണ്ടല്ലോ, കുറച്ച് മുമ്പ് ഞാൻ ഇട്ട വീഡിയോയുടെ താഴെ വന്നൊരു കമന്റ് ആയിരുന്നു. In that 6 months back News 18 interview she mentioned about a Asianet employees name എന്ന് പറഞ്ഞിട്ട് എംപ്ലോയിയുടെ നെയിം ഒരു 6 മാസത്തിന് മുമ്പുള്ള ഒരു ഇതിനകത്ത് ശോഭ വിശ്വനാഥ് പറയുന്നു എന്ന് പറഞ്ഞ സംഭവം. പക്ഷെ ഞാൻ ആ ഒരു വീഡിയോ തേടി പോയപ്പോൾ അവിടെ കണ്ടത് മറ്റ് കുറച്ച് കുറച്ച് കാര്യങ്ങളാണ്. ശോഭ എങ്ങനെ ബിഗ് ബോസ് വീട്ടിലെത്തി എന്നുള്ളൊരു കാര്യത്തിന് ഒരു വ്യക്തത അവിടെ നിന്ന് വരുന്നുണ്ട്. ജസ്റ്റ് ഞാൻ അതും കൂടെ നിങ്ങളുടെ അടുത്ത് പറഞ്ഞു പോകണമല്ലോ, കാരണം ചില പേരുകളും ചില അക്ഷരങ്ങളൊക്കെ വരുന്നതിനകത്ത് എന്തൊക്കെയോ എനിക്ക് അറിയത്തില്ല. ഇനി എന്താണെന്ന് ഞാൻ പറയുന്നതല്ല, ഇത് ശോഭ പറയുന്നത് കേൾക്കാം.
ഞാൻ പറഞ്ഞില്ലേ, ഓപ്പോസിറ്റ് ആയിട്ട് നിന്ന് എല്ലാവരും ആരോടും പറയാതെ ആണ് ഞാൻ ബിഗ് ബോസിലേക്ക് പോയത്. Because last year എന്നെ ഇൻവൈറ്റ് ചെയ്തിട്ട് ഞാൻ പോയില്ല. എനിക്ക് അതും എനിക്ക് thanks പറയേണ്ട പ്രവീൺ ചേട്ടനാണ്. ഏഷ്യാനെറ്റിന്റെ പ്രവീൺ ചേട്ടൻ നിർബന്ധിച്ചിട്ടാണ് സത്യം പറഞ്ഞാൽ ഞാൻ പോകുന്നത്. പിന്നെ ഞാൻ ഡിസൈഡ് ചെയ്ത് എന്തായാലും വരുന്നിടത്ത് വെച്ച് കാണും, because അറിയാം.
ഓക്കെ, ഇത് ശോഭ പറഞ്ഞതാണ്. അതായത് ഏഷ്യാനെറ്റിന്റെ പ്രവീൺ ചേട്ടനോടാണ് നന്ദി പറയേണ്ടത്, പുള്ളിക്കാരൻ നിർബന്ധിച്ചിട്ടാണ് ഞാൻ ബിഗ് ബോസിലേക്ക് പോയത് എന്നുള്ളത്. ഇനി മറ്റൊരു കാര്യം കൂടെ കേൾക്കുമ്പോഴേ ഈ ഒരു സംഭവത്തിനൊരു പൂർണ്ണത വരുള്ളൂ. അതായത് ഇന്നലെ സാബുമോൻ അതേ ചാനൽ ചർച്ചയിൽ നടത്തിയിട്ടൊരു പരാമർശം.
കൊണ്ടുവന്ന് ഈ പ്രോഗ്രാമിൻ്റെ, the whole പ്രോഗ്രാമിൻ്റെ വേൾഡ് വൈഡ് കോപ്പിറൈറ്റ് ഉള്ള, അവർക്ക് മില്യൺ കണക്കിന് ഡോളർ ഏൺ ചെയ്യാൻ പറ്റുന്ന ഈ ഷോയെ അവർ കോംപ്രമൈസ് ചെയ്യാൻ ശ്രമിക്കുമോ എന്നുള്ളതാണ്. ഇത്രയും ചെറിയ ഒരു ഓഡിയൻസ് ഗ്രൂപ്പിന് വേണ്ടിയിട്ട് ഒരു ഇന്റർനാഷണൽ ബ്രാൻഡ് അവരുടെ ക്രെഡിബിലിറ്റി കളയാൻ തയ്യാറാകുമോ എന്നുള്ളതാണ്.
അപ്പം ഇതിനകത്ത് പുള്ളി പറഞ്ഞു വെക്കുന്നത് ഒരു ഇന്റർനാഷണൽ ബ്രാൻഡായിട്ടുള്ള ബിഗ് ബോസ്, ബിഗ് ബ്രദർ ഷോയുടെ ഇന്ത്യൻ പതിപ്പായിട്ടുള്ള ബിഗ് ബോസ് അന്യഭാഷകളിലടക്കമുള്ള ഈ വളരെയധികം ആൾക്കാർ അധികം ഇല്ലാത്ത നമ്മുടെ കേരളത്തിലെ മലയാളികൾക്ക് വേണ്ടിയിട്ട് ഒരു ഇത് ചെയ്യുമ്പോൾ അതിനകത്ത് അതിന്റെ പ്രൊഡക്ഷൻ, അതായത് ഈ ചാനലുകാർക്ക് വേണ്ടിയിട്ട്, ഏഷ്യാനെറ്റിനെ പോലുള്ള ചാനലുകാർക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലും തരത്തിലുള്ള അതിന് ക്രെഡിബിലിറ്റിയെ ചോദ്യം ചെയ്യുന്ന കാര്യങ്ങൾ ചെയ്യാൻ തയ്യാറാകുമോ എന്നുള്ളതാണ്. തുടക്കത്തിൽ ഒരു വീഡിയോയിൽ മറ്റേ കമന്റ് ബോക്സ് കമന്റ് ഇട്ട ആ ഒരു പ്രിയപ്പെട്ട സബ്സ്ക്രൈബറിനോട് നന്ദി പറയുന്നു. അത് കാരണമാണ് ഞാൻ ഇതിനെ ഇങ്ങനെ കാണാൻ എനിക്ക് പറ്റിയിട്ടുള്ളത്. അപ്പം ശോഭ അവിടെ പറയുന്നത് ബിഗ് ബോസിലേക്ക് ശോഭയെ കയറ്റിയിട്ടുള്ളത് ഈ നിർബന്ധിച്ചാണ് കേട്ടോ, നിർബന്ധിച്ചിട്ട് ശോഭയെ കയറ്റിയിട്ടുള്ളത് പ്രവീൺ എന്ന് പറഞ്ഞ വ്യക്തി എന്നാണ് പറയുന്നത്. അപ്പം ബിഗ് ബോസിലേക്ക് ഒരു 10, 10,000, 15,000, 20,000-ത്തോളം വരുന്ന ആൾക്കാരുണ്ട്. അവര് ശരിക്കും പറഞ്ഞാൽ അവർക്കൊന്നും ഇല്ലാത്ത ഒരു മികച്ച ഒരു കണ്ടസ്റ്റന്റ് എന്നുള്ള രീതിയിലേക്കുള്ള ഒരു സംഭവം അദ്ദേഹം ചിലപ്പം ശോഭയിലുണ്ടെന്ന് കരുതിയിട്ടായിരിക്കാം അവരൊരു എന്താ പറയാ, അവർക്ക് ശോഭ ഒരു ബേബി മെറ്റീരിയൽ ആണെന്നുള്ള രീതിയിൽ, എനിക്ക് അവർ ബേബി മെറ്റീരിയൽ അല്ല എന്നുള്ള ഇതൊന്നും അഭിപ്രായം എനിക്കില്ല. അവരെന്തായിരുന്നാലും നന്നായിട്ട് ഉണ്ടായിരുന്നു സീസൺ 5-ന്റെ അകത്ത്. അപ്പൊ അവരെ ഏഷ്യാനെറ്റിന്റെ ഭാഗമായിട്ട് നിൽക്കുന്ന ഒരു വ്യക്തി, അദ്ദേഹത്തിന്റെ ഡയറക്റ്റ് ഇൻഫ്ലുവൻസ് വഴി ഡയറക്റ്റ് ആയിട്ട് നമ്മുടെ ഇപ്പം നമ്മളൊരു PSC പരീക്ഷയ്ക്ക് ഇത് എഴുതിയിട്ട് ഉദ്യോഗാർത്ഥി PSC പരീക്ഷയിൽ അപ്പിയർ ചെയ്യണം, കറക്റ്റായിട്ട് ഇത് ചെയ്യണം, അതിൻ്റെ കറക്റ്റായിട്ട് മാർക്കൊക്കെ ചെയ്ത് എന്നിട്ടാണ് അവർ തീർച്ചയായിട്ടും അതിന്റെ പരീക്ഷ എഴുതി വിജയിയായി റാങ്ക് ലിസ്റ്റ് വന്ന് റാങ്കിൽ പേര് വന്ന് അവരകത്ത് കയറുന്നത്. അല്ലാതെ മറ്റൊരു തരത്തിലുള്ള സംഭവം നമ്മുടെ സമൂഹത്തിൽ കേൾക്കണം പിൻവാതിൽ നിയമനം എന്ന് പറയും. അതായത് ഡയറക്റ്റ് രാഷ്ട്രീയക്കാരുടെയൊക്കെ ഇൻഫ്ലുവൻസ് ഉണ്ട്. അവരുടെ രാഷ്ട്രീയ പാർട്ടിയിൽപ്പെട്ട ആൾക്കാരും സ്വജനപക്ഷപരമായിട്ട് ചില ആൾക്കാരെ കുത്തി നിറച്ച് അവരെ സൈഡ് വഴി കൂടെ നേരെ കയറ്റിവിടും. ഇവർക്ക് ചിലപ്പോൾ ക്വാളിഫിക്കേഷൻ പോലും ഉണ്ടാവണമെന്നില്ല. അങ്ങനെ നമ്മൾ കാണാറുണ്ട്. ഇവിടെ നോക്കുമ്പോൾ ഇവിടെ ഏതാണ്ട് ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് നമ്മുടെ ഈ ബിഗ് ബോസിന് മത്സരിക്കാൻ വേണ്ടിയിട്ട് ആഗ്രഹത്തോടെ കാത്തിരുന്ന് ഇതിലേക്ക് മത്സരിക്കാൻ വേണ്ടിയിട്ട് ഒരു കൂട്ടം അല്ലെങ്കിൽ ഒരു 10-10,000-ത്തോളം വരുന്ന ആൾക്കാരുണ്ട് എന്ന് പറയുന്നത് ബിഗ് ബോസിലുള്ള ഇതിന്റെ ആൾക്കാർ തന്നെയാണ്. നമ്മൾ ലാലേട്ടൻ അടക്കമെന്ന് പറയുന്ന കാര്യമാണ്. അപ്പോൾ അങ്ങനെ അവിടേക്ക് എത്തുന്ന ആൾക്കാർക്ക് ശരിക്കും പറഞ്ഞാൽ ചില ആൾക്കാരുടെ ഇൻഫ്ലുവൻസ് കൊണ്ട് ഡയറക്റ്റ് ആയിട്ട് കയറി പോകാൻ കഴിയുന്നു എന്നുള്ളൊരു കാര്യത്തിനെ കുറിച്ചാണ് ഞാനിവിടെ അഡ്രസ് ചെയ്യാൻ ശ്രമിക്കുന്നത്. അപ്പോൾ സാബുമോൻ പറയുന്ന ഒരു കാര്യത്തിനകത്ത് സാബുമോൻ വളരെ ക്ലിയർ ആയിട്ട് പറയുന്നത്, കാരണം അദ്ദേഹം സീസൺ 1-ൽ ഉണ്ടായിരുന്ന കണ്ടസ്റ്റന്റ് ആയിരുന്നു. അതിനുശേഷം ഇതുപോലുള്ള കാര്യങ്ങൾ നടക്കുമ്പോൾ ചിലപ്പോൾ അദ്ദേഹത്തിന് ശ്രദ്ധയിൽപ്പെടാത്തതായിരിക്കാം. അപ്പോൾ ഈ ഒരു വീഡിയോ അധികം ആരും ശ്രദ്ധ ചെയ്യാത്തതാണ്. ഈ ന്യൂസ് 18 വന്നൊരു വീഡിയോ, ഈ കമന്റ് കണ്ടിട്ടില്ല എന്നൊക്കെ ഞാനും ഈ സാധനം ഞാനും അറിയത്തില്ലായിരുന്നു. അപ്പോൾ അതിനകത്ത് ഒരു പേര് പറയുന്നത് പ്രവീൺ ചേട്ടൻ എന്ന് പറയുന്ന വ്യക്തിക്കാണ് നന്ദി പറയേണ്ടതെന്നൊക്കെ പറയുന്നുണ്ട്. ഓക്കെ, അപ്പം അദ്ദേഹം ഇതിന്റെ ഏതെങ്കിലും നല്ലൊരു ചുമതല ഇരിക്കുന്ന വ്യക്തി ആയിരിക്കാം. സോ കുറച്ച് പേരുകളൊക്കെ ഇപ്പം അവിടെ ഇവിടെയൊക്കെ നമ്മുടെ മുമ്പിലേക്ക് വന്നും പോയൊക്കെ നിൽക്കുന്നു. സോ അതും നമുക്കൊരു വ്യക്തത ഇല്ലാത്തതുകൊണ്ട് ഞാൻ അതിലേക്കൊന്നും ഞാൻ പോകുന്നില്ല. പക്ഷെ ഇവിടെ ഇങ്ങനെയൊക്കെയാണ് ഈ ഒരു കാര്യങ്ങൾ നടക്കുന്നത് എന്നുള്ള കാര്യം മാത്രമേ ഞാൻ ഇതിലൂടെ പറയാനും ഞാനും ഉദ്ദേശിക്കുന്നുള്ളൂ. പിന്നെ ഇതിന് ശേഷം ഈ ഒരു ഇന്നലത്തെ ഇന്റർവ്യൂവിന്റെ ലാസ്റ്റ് സിബിനെ കുറിച്ച് പറഞ്ഞു. സിബിന്റെ മെന്റൽ കപ്പാസിറ്റി ഇല്ലായ്മ, സിബിൻ അവിടെ പൊരുതി നിൽക്കണമായിരുന്നു, സിബിൻ അവിടെ നിന്ന് പുറത്താകേണ്ടി വന്ന സാഹചര്യം, അതിനെ സിബിൻ ആരെ ചെറുത്ത് നിൽക്കുക, അവരിങ്ങോട്ട് കാണിച്ചാൽ നമ്മൾ അങ്ങോട്ട് കാണിച്ചുകൊണ്ട് നിൽക്കുക എന്നുള്ള കാര്യം. ഇപ്പൊ ഞാൻ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് കാണുന്ന ഒരു ന്യൂസ് എന്ന് പറഞ്ഞാൽ, അറിയുന്ന ഒരു ന്യൂസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ, സിബിന്റെ ആ ഒരു കൺഫെഷൻ റൂമിന്റെ അകത്തിരുന്ന 6 മണിക്കൂറോളം അല്ലെങ്കിൽ 4 മണിക്കൂറിലധികം ആ ഒരു കൺഫെഷൻ റൂമിന്റെ അകത്ത് അദ്ദേഹത്തിന് പൂട്ടിയിട്ടിരുന്ന ഒരു കാര്യത്തിനെ കുറിച്ച് ആരും സംസാരിക്കുകയും മിണ്ടുകയും ചെയ്യാതെ ഒറ്റയ്ക്ക് അയാളെ പിടിച്ചിരുത്തിയ കാര്യത്തിനെ കുറിച്ചടക്കം, പിന്നെ അയാൾ ഇതിന്റെ ഇടയ്ക്ക് സംസാരിച്ച കുറച്ച് കാര്യങ്ങൾ, അതായത് ബിഗ് ബോസ് വീട്ടിൽ നിന്ന് എനിക്ക് വീട്ടിൽ പോകണമേ എന്ന് നിലവിളിച്ച് അലറി അലറി വിളിക്കുന്ന സിബിന്റെ വീഡിയോ വരാൻ പോകുന്നു എന്നാണ് അറിയുന്നത്. അതായത് നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, സിബിൻ ബിഗ് ബോസ് വീട്ടിൽ നിന്ന് മാറിയിട്ട് ഏതാണ്ട് 10, 78, 80 മണിക്കൂറോളം വരുന്ന അല്ലെ? അപ്പം ഏതാണ്ട് രണ്ടോ മൂന്നോ ദിവസം എത്രയാണ് അല്ലേ, എനിവേ അറിയത്തില്ല. സോ അത്രയും 78 മണിക്കൂറോളം, അത് അദ്ദേഹം തന്നെ പറയുന്നുണ്ട്, അത്രയും മണിക്കൂറുള്ളതിന്റെ അകത്ത് ഏതെങ്കിലുമൊക്കെ മുക്കിലും മൂലയിലുള്ള ചെറിയ ചെറിയ ഭാഗങ്ങൾ കോർത്തിണക്കിക്കൊണ്ട് നമ്മുടെ മുമ്പിലേക്ക് ഈ വീക്കെൻഡ് എപ്പിസോഡിന്റെ അകത്ത് സിബിൻ ഒരു കുറ്റക്കാരൻ എന്നുള്ള രീതിയിലേക്ക് വരാൻ പോകുന്നു എന്നാണ് അറിയുന്നത്. സിബിൻ ഈ നിമിഷം വരെയും ബിഗ് ബോസിലേക്ക് തിരിച്ചു കയറണമെന്നുള്ള കാര്യത്തിന് ഒരു പോസിറ്റീവായിട്ടുള്ള റെസ്പോൺസ് കൊടുത്തിട്ടില്ലെന്നാണ് ഞാൻ അറിയുന്നത്. കാരണം സിബിന്റെ നിലവിൽ സിബിന്റെ അച്ഛന്റെ ഹാർട്ടിന്റെ അസുഖമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന സമയത്താണ് അദ്ദേഹത്തിന്റെ വീട്ടിലേക്ക് വിളിച്ചിട്ട് ഇവന് വട്ടാണ്, അല്ലെങ്കിൽ ഇവന് തലയ്ക്ക് സുഖമില്ല എന്നുള്ള രീതിയിലേക്ക് അത് മാരാജ് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അയാൾ മെന്റലി സ്റ്റേബിൾ അല്ല എന്നുള്ള രീതിയിലേക്ക് അയാളെ വീട്ടിൽ വിളിച്ച് പറയുന്നത്. അത് കേട്ടിട്ട് ആ വീട്ടുകാർ വളരെ പാനിക്കായി. ഇത് അറിഞ്ഞ അച്ഛൻ കൂടുതൽ ഗുരുതരമായി, അദ്ദേഹത്തിന്റെ അവസ്ഥ വളരെ ക്രിട്ടിക്കലായി, ഇപ്പൊ സർജറിയിലേക്ക് എന്തൊക്കെ പോയെന്നൊക്കെ ഞാൻ അറിയുന്നു. അപ്പൊ ഇതൊരു കാരണമായിട്ട് മാറിയിട്ടുണ്ട്. ഈ ഒരു സാഹചര്യവും അവിടെ പുള്ളിക്കൊരു കാരണമായിട്ടുണ്ട്. അതിനെക്കാട്ടും ദാരുണമായിട്ടൊരു കാര്യം ഞാൻ അറിയുന്നതെന്ന് വെച്ചാൽ, സിബിനൊരു കഴിഞ്ഞ ദിവസങ്ങളിൽ എവിടെയോ ഒരു സ്ഥലത്തേക്ക് പോയ സമയത്ത്, അദ്ദേഹം ഒരു പൊതുപരിപാടിയിലോ എവിടെയോ സ്ഥലത്ത് പോയ സമയത്ത് അദ്ദേഹത്തിനെ അവിടെ വെച്ചിട്ടുള്ള ആൾക്കൂട്ടത്തിന്റെ ഇടയിൽ ഏതോ ഒരു പരിചയമുള്ള ഒരാളുടെ ഇത് ഇപ്പം ഓക്കെ ആണോ, നീ ഇപ്പം ഓക്കെ ആണോ, നോർമൽ ആണോ എന്നുള്ള രീതിയിൽ എന്തോ പോയി ചോദിച്ചു എന്നൊക്കെ പറയുന്നു. ഇതൊക്കെ ഞാൻ അറിയുന്ന കേട്ടോ, പല സ്ഥലങ്ങളിലൂടെ ആണല്ലോ നമുക്ക് ഈ ന്യൂസുകൾ കിട്ടുക. അപ്പൊ അങ്ങനെ അറിയുന്ന സമയത്ത് ഞാൻ ഞെട്ടിപ്പോവുകയാണ്. കാരണം സിബിൻ എന്നുള്ളൊരു മത്സരാർത്ഥി ബിഗ് ബോസിൽ ഏഷ്യാനെറ്റിന്റെ ആ പ്ലാറ്റ്ഫോമിൽ നിന്നുള്ള ലാലേട്ടൻ അന്ന് ആ സംസാരിച്ച സംസാരത്തിൽ കടപുഴകി വീണു. ഇന്നലെ ഞാൻ കുറെ അധികം ആൾക്കാരോട് കുറച്ച് സംസാരിച്ചായിരുന്നു. എന്താണ് സിബിൻ ഇത്രയും നിലവിളിക്കാൻ കാര്യം, എത്രയോ പേരെ പൊരിക്കുന്നു, റോസ്റ്റ് ചെയ്യുന്നു. ഞാൻ ഒരു കാര്യം പറയാം, സിബിന്റെ ഏറ്റവും അടുത്ത സുഹൃത്താണ് ആര്യ ബഡായി. ആര്യ സീസൺ 2-ന്റെ അകത്ത് നിന്ന് പുറത്തിറങ്ങിയ ശേഷം ആര്യയ്ക്ക് ഒന്ന് സൈബർ അറ്റാക്കും അത് ഇതുവരെ അവസാനിക്കാത്ത രീതിയിലേക്ക് തുടരുന്ന കാര്യം നമുക്ക് എല്ലാവർക്കും അറിയാം. ആര്യ അടക്കം മറ്റു പല അദ്ദേഹത്തിന് അറിയുന്ന ആൾക്കാരും നീ ഒരിക്കലും പോകരുത് എന്ന് വിലക്കിയിട്ടും പുള്ളിക്കാരൻ ഇഷ്ടത്തോടു കൂടിയാണ് പുള്ളി അകത്ത് പോയെന്നാണ് ഞാൻ അറിയുന്നത്. അങ്ങനെ പോയൊരു വ്യക്തിക്ക് ലാലേട്ടൻ വന്ന് ആ പ്ലാറ്റ്ഫോമിൽ നിന്ന് പറയുകയാണ്, എന്താണ് ഇത്രയും ലക്ഷക്കണക്കിന് പ്രേക്ഷകർ പറയുന്നു, നിങ്ങൾ എന്താ അവിടെ നിന്ന് കാണിച്ചത്, അവരുടെ മുമ്പിൽ നിങ്ങൾ എന്താ കാണിച്ചത്, അപ്പം ആ സ്ത്രീകളെ മോശക്കാരിയാക്കി എന്നുള്ള രീതിയിലേക്ക് നടുവിരൽ കാണിച്ചു എന്നുള്ള രീതിയിലേക്കുള്ള സംഭവം, ഇത്രയും പ്രേക്ഷകരുടെ അഭിപ്രായമാണ് ഞാൻ പറയുന്നതെന്നൊക്കെ പറയുമ്പോൾ പുള്ളി വിചാരിച്ചു ഈ പ്രേക്ഷകരെല്ലാം പുള്ളിക്കാരന്റെ അഗെയിൻസ്റ്റ് ആയിട്ട് മാറിയിട്ടുണ്ട്, പുള്ളിയുടെ കലാജീവിതം അവസാനിച്ചു, പുള്ളിയുടെ ജീവിതം തന്നെ പൂർണ്ണമായിട്ട് അവസാനിച്ചു എന്നുള്ളൊരു കാര്യത്തിൽ ആങ്സൈറ്റി പുള്ളിയുടെ ഡിപ്രഷനിലേക്ക് പോകും സ്വാഭാവികമായിട്ടും. എന്നിട്ടോ അവിടെ തീർന്നോ? കഴിഞ്ഞില്ല. എന്നിട്ട് പുള്ളിക്കാരനെ അവിടെ തൊട്ടടുത്ത് നടന്ന ടാസ്കിൽ പുള്ളിക്കാരനെ പങ്കെടുപ്പിച്ചില്ല. പവർ റൂമിൽ നിന്ന് പെട്ടെന്ന് ഇറങ്ങി പോകണമെന്ന് പറഞ്ഞു. അപ്പൊ നോക്കുമ്പോഴേക്ക് ഇയാൾ വലിയ കൊടും പാതകം ചെയ്തു. ഞാൻ അയ്യോ, ഞാൻ എന്തോ ഒരു മഹാപാതകം ചെയ്തു കഴിഞ്ഞു, അത് പബ്ലിക്കിലേക്ക് ഭയങ്കര നെഗറ്റീവായിട്ടാണ് പോയിരിക്കുന്നത്, എനിക്ക് പറ്റത്തില്ല, എനിക്ക് അറിയില്ല, എന്റെ ജീവിതം നഷ്ടപ്പെട്ടു എന്നൊരു നിമിഷം ആ യുവാവെന്നല്ല ആർക്കായാലും തോന്നിപ്പോവും. അങ്ങനെയൊന്നും പലരും പറയുന്നുണ്ട്, അവരെ ഇങ്ങനെ പറഞ്ഞിട്ട് ഇവരങ്ങനെ പറഞ്ഞു. പക്ഷെ ഇതുപോലൊരു വ്യക്തിയെ ഇത്രത്തോളം മാനസികമായിട്ട് തകർത്തത് മറ്റൊരു വ്യക്തികളിലില്ല. ഉണ്ടായിട്ടുണ്ട്. സീസൺ 3-ൽ മണിക്കുട്ടന് സംഭവിച്ചിട്ടുണ്ട്. മണിക്കുട്ടന് മാനസിക മനോനില നഷ്ടപ്പെട്ടു എന്നുള്ള രീതിയിൽ ഒരു ചോദ്യം ലാലേട്ടൻ ചോദിച്ചതോടുകൂടി തകർന്ന് തരിപ്പണമായി പുറത്തേക്ക് പോയ മണിക്കുട്ടനെ നമ്മൾ കണ്ടതാണ്. അതിന്റെ വേറൊരു വേർഷനാണ് സിബിന് സംഭവിച്ചത്. എന്നിട്ടും സിബിന് മനക്കരുത്തില്ലാത്ത മനക്കെട്ടിയില്ല എന്നൊക്കെ പറഞ്ഞ് പുള്ളിക്കാരനെ കളിയാക്കി നശിപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ട്. ഓക്കെ, ഇതൊരു ഒരു ഗെയിമാണ്, ഗെയിമിന്റെ ഭാഗമായിട്ട് നടന്ന കാര്യമാണ്, ഇതിന്റെ ഉള്ളറകൾ നടന്ന കാര്യങ്ങൾ നമുക്കറിയില്ല. എന്തായിരുന്നാലും ഈ വീക്കെൻഡ് എപ്പിസോഡിന്റെ അകത്ത് സിബിൻ വീക്കെൻഡ് എപ്പിസോഡിൽ അവിടെ എത്തിയിട്ടില്ല എങ്കിൽ സിബിനെ എഗെയിൻസ്റ്റ് ആയിട്ട് അവിടെ കാണിക്കാൻ വേണ്ടിയിട്ട് പോകുന്നത് സിബിനെ നശിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള രീതിയിലേക്കുള്ള കാര്യങ്ങളാണ് പുറത്തു വരുന്നതെങ്കിൽ സത്യം പറയാലോ, അതിനെതിരെ ശക്തമായ രീതിയിൽ പ്രതികരിക്കും, ഒരു സംശയവും വേണ്ട. ഒരു ചെറുക്കന്റെ ജീവിതം ഇപ്പം നമ്മുടെ ആ ഒരു സമയത്ത് ആ ലാലേട്ടൻ ആ ഒരു പറഞ്ഞൊരു കാര്യത്തിന്റെ അകത്താണ് പുള്ളിക്കാരനെ മൊത്തത്തിൽ ഫെഡപ്പായി നശിച്ചു പോയത്. ആ ഒരു കാര്യത്തിനെ അയാളെ അവിടെ കൊണ്ടുവന്നിട്ട് എനിക്കിങ്ങനെയുള്ള കാരണങ്ങളാലാണ് ഞാൻ ആ പടുതായി പോയത്, പുള്ളിക്ക് അറിയില്ല പുറത്ത് എങ്ങനെയാണ് പോയിരിക്കുന്നത്, അതാണ് പുള്ളി പുറത്തു പോകണമെന്ന് പറഞ്ഞത്. ആ ഒരു കാര്യത്തിൽ അവർ പറഞ്ഞാൽ മതി, നിങ്ങൾക്ക് ഓക്കെയാണ്, നിങ്ങൾ പുറത്ത് അങ്ങനെ നെഗറ്റീവ് ഒന്നുമില്ല, അതിപ്പം സ്വാഭാവികമായിട്ട് ഇങ്ങനെ പറഞ്ഞില്ലേ പറ്റുള്ളൂ എന്നുള്ള രീതിയിൽ എന്തായാലും ഒരു ആശ്വാസവാക്ക് ആ പുള്ളിക്ക് കൊടുത്തിരുന്നുവെങ്കിൽ പുള്ളി അത് മാനസികമായിട്ട് ഓക്കെ ആയേനെ. അതിനുശേഷം പിന്നെ വരുന്ന ഡ്രഗിന്റെ കാര്യങ്ങൾ മറ്റുള്ള പല കാര്യങ്ങളൊക്കെ അതിനെ പുറകെ വരുന്നു. ഇതിനെക്കാട്ടും ഏറ്റവും ഗുരുതരമായിട്ടുള്ള കാര്യമാണ് സീസണിന്റെ ഡയറക്ടറായിട്ടുള്ള ഷോ ഡയറക്ടറായിട്ടുള്ള അർജുൻ സാറ് ഒരു എത്തിക്സ് ഒക്കെ ഉള്ളതെന്നാണ് ഞാൻ അയാളെ കുറിച്ച് അറിഞ്ഞിട്ടുള്ളത്. ആ വ്യക്തി തന്നെ ആ ഷോയിൽ നിന്ന് വിട്ടുപോയി, ആ സീസണിൽ നിന്ന് തന്നെ ഇറങ്ങിപ്പോയി അദ്ദേഹം. മനസ്സിലാവുന്നുണ്ട്, ഇതിന്റെ പുറകിൽ ഒരുപാട് കാര്യങ്ങൾ നടക്കുന്നുണ്ട്, ഈ എത്തിക്സ് ഇല്ലാത്ത പല കാര്യം. അതാ പറഞ്ഞേ, ഈ ഔട്ട്സൈഡിൽ നിന്നുള്ള ഈ രണ്ടുപേരെന്ന് പറഞ്ഞ ആൾക്കാരുടെ ഇടയിലേക്ക് അവരുടെ അവരെ അകത്തേക്ക് ചെലുത്തുന്ന ഒരു ഇൻഫ്ലുവൻസ് ഉണ്ട്. ആ ഒരു ഇൻഫ്ലുവൻസിന്റെ ഒരു സംഭവമാണ് തുടക്കം മുതൽ ശോഭ പറഞ്ഞത്, ശോഭയെ അകത്ത് കയറ്റി വിട്ടു എന്ന് പറയുന്നത്. ചില ഫേവറേറ്റിസം ശോഭയ്ക്ക് ഉണ്ടായിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ അവിടെ നിന്ന് ആ സൈഡിൽ നിന്നൊക്കെ ആയിരിക്കാം മേ ബി. അത് കഴിഞ്ഞില്ല. അപ്പൊ എനിക്കും അറിയില്ല. ഇപ്പൊ ഇവരൊക്കെ തന്നെ പറഞ്ഞത്, ഞാൻ പറയുന്നതല്ല, ഇവർ തന്നെ ഇന്റർവ്യൂവിൽ പറഞ്ഞ കാര്യങ്ങളാണ് ഞാൻ ഇട്ടേക്കുന്നത്. സമൂഹം പറയുന്ന അങ്ങനെ സംഭവം നടക്കത്തില്ല. പക്ഷേ ഇവിടെ ശോഭ തന്നെ പറഞ്ഞു പുള്ളിക്കാരെ ഇത് കയറ്റി വിട്ടത് പോലെയാണെന്ന്. അതുപോലെ ശോഭയാണ് കയറ്റി വിട്ടത് ജാൻമണി എന്ന്. അപ്പൊ ആലോചിച്ച് നോക്ക്, ഇവർക്കൊക്കെ ഇൻഫ്ലുവൻസ് ഉണ്ട്. സോ ഇതിനു വേണ്ടിയിട്ട് ട്രൈ ചെയ്ത് കാത്തിരിക്കുന്ന ആൾക്കാർ ഒരു വശമുണ്ട്. അതിന്റെ മറ്റൊരു സൈഡിൽ കൂടെ ഇങ്ങനെ കുറെ കാസ്റ്റിംഗ് കോച്ച് പോലത്തെ പരിപാടികളെ കുറിച്ചൊക്കെ പറയും. സോ ഇതെല്ലാം പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടും ഉടനെ, എനിക്ക് ഉറപ്പാത്. അത് ഏഷ്യാനെറ്റിന്റെ അകത്ത് ഇതിന്റെ ഇന്റേണൽ ഓഡിറ്റിംഗ് നടക്കുന്നു എന്നാണ് അറിയുന്നത്. അങ്ങനെയാണെങ്കിൽ എത്രയും പെട്ടെന്ന് ഇതിനകത്ത് പരിഹാരം ഉണ്ടാവും. പരിഹാരം ഉണ്ടായി വളരെ ജനകീയമായി സുതാര്യമായിട്ട് ഈ ഷോ മുന്നോട്ട് വളരെ ശക്തമായി തന്നെ അടുത്ത ദിവസങ്ങളിൽ തന്നെ വരും എന്നുള്ള കാര്യമാണ് ഞാൻ അറിഞ്ഞേക്കുന്നത്. അങ്ങനെ ഒരു ഇതിനുവേണ്ടി ഞാൻ കട്ട വെയിറ്റിംഗ് ആണ്. ഞാൻ എന്തായിരുന്നാലും ബിഗ് ബോസ് ഷോയ്ക്കൊപ്പമാണ്, ഏഷ്യാനെറ്റിനും ഒപ്പമാണ്. ഇതിനകത്ത് ഒന്നോ രണ്ടോ വ്യക്തികൾ ചെയ്യുന്ന കാര്യത്തിന് ഇതിന് മൊത്തത്തിൽ നിന്നടങ്ങും കുറ്റം പറയാൻ വേണ്ടിയിട്ട് ഒരിക്കലും പറ്റത്തില്ല. അത് ആര് പറഞ്ഞാലും ഞാൻ അംഗീകരിക്കത്തില്ല. സോ ക്ലിയർ ആവട്ടെ, കാര്യം ക്ലിയർ ആവട്ടെ. അത് ക്ലിയർ ആക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് ഇങ്ങനെ സംസാരിക്കേണ്ടി വരുന്നത്. സോ നിങ്ങളുടെ അഭിപ്രായം താഴെ കമന്റ് ബോക്സ് രേഖപ്പെടുത്തും. അടുത്ത വീഡിയോ വീണ്ടും കാണുന്നത് ഗൈസ്, ബൈ.